മറ്റു കൃഷിക്കൊപ്പം വിപുലമായ രീതിയിൽ കശുമാവ് കൃഷി ചെയ്തു വരുന്ന ഹൈറേഞ്ചിലെ ഒരു കർഷകനാണ് ഇടുക്കി പൂമാങ്കണ്ടം സ്വദേശി ജയകുമാർ. സാധാരണ കർഷകർ ഇടവിളയായി മാത്രം കശുമാവ് കൃഷി ചെയ്തു വരുമ്പോൾ ജയകുമാർ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് കശുമാവ് കൃഷി ചെയ്തു പരിപാലിച്ചു വരുന്നത്.
മറ്റു കൃഷികളെപ്പോലെ കൂടുതൽ സ്ഥലം നീക്കിവെച്ച് കശുമാവ് കൃഷി ചെയ്യുക അത്ര എളുപ്പമല്ല. കശുമാവ് വലിയ മരങ്ങൾ ആയതിനാലും കൂടുതൽ സ്ഥലം ഈ കൃഷിക്കായി മാത്രം വേണമെന്നതിനാലും കശുമാവ് കൃഷി ഹൈറേഞ്ചിൽ അത്ര വിപുലമാകാറില്ല. ഇത്തരം പ്രതിസന്ധികളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇടുക്കി പൂമാങ്കണ്ടം കോട്ടക്കല്ലിമലയിൽ ജയകുമാർ കൃഷി ആരംഭിച്ചത്. മലമുകളിലെ രണ്ടര ഏക്കറിലധികം സ്ഥലത്ത് അഞ്ഞൂറോളം കശുമാവുകളാണ് ജയകുമാർ നട്ട് പരിപാലിച്ചു വരുന്നത്.
ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായി കശുമാവ് കൃഷി ചെയ്യുന്നുണ്ട്. കശുവണ്ടി കൃഷി എനിക്ക് ലാഭകരമാണ്. മറ്റ് കൃഷികൾക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലമാണ് കശുമാവ് കൃഷിക്ക് മുഖ്യമായിട്ടും. സ്ഥലം കൂടുതൽ വേണം, മറ്റ് വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ല, നനയ്ക്കേണ്ട ആവശ്യമില്ല, വെള്ളത്തിൻ്റെ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ കശുമാവ് ഉണ്ടാകുന്നുണ്ട്. എനിക്ക് ലാഭകരമാണ്.
ആദ്യ രണ്ട് വർഷങ്ങൾ മാത്രമാണ് വെള്ളവും വളവും ഉൾപ്പെടെ കാര്യമായ പരിചരണം വേണ്ടത്. മൂന്നാം വർഷം മുതൽ വരുമാനം ലഭിച്ചു തുടങ്ങും. കൃഷി ലാഭകരമാണെങ്കിലും കശുവണ്ടിക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നില്ലെന്നാണ് ജയകുമാർ പറയുന്നത്. കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ വരെ വില വന്നെങ്കിലും എൺപത് രൂപയാണ് ഇപ്പോഴത്തെ ശരാശരി വില. കൃഷി വകുപ്പിൽ നിന്നുള്ള സഹായങ്ങളൊന്നും കശുമാവ് കൃഷിക്ക് ലഭ്യമല്ല. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ നാമമാത്രമായ ചില സഹായങ്ങൾ മാത്രമാണ് ലഭിച്ചു വരുന്നത്. കശുവണ്ടിക്ക് തറവില നിശ്ചയിക്കുന്നതിനോടൊപ്പം കൃഷിവകുപ്പ് കൂടി ഇടപെട്ടാൽ കൂടുതൽ പേർ കശുമാവ് കൃഷിയിലേക്ക് കടന്നുവരുമെന്നാണ് യുവകർഷകനായ ജയകുമാർ പറയുന്നത്. News bureau, Idukki.